രണ്ട് മൂന്ന് മാസമായി ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുലുലമ തവലഹുറു വനഫാനാബിഹി ബഹുമാനപ്പെട്ടവർ ഇതുപോലെ ഒരു പൊതുവേദിയിൽ നമ്മുടെ മുന്നിൽ ഹാജരായിട്ട് കൃത്യമായി പറഞ്ഞാൽ ജനങ്ങൾ ആയിരക്കണക്കിന് മൂമിനീങ്ങൾ മുഹിബീങ്ങൾ ഒരുമിച്ചുകൂടി ജാമ്യുൽ ഫുത്തൂഹിൽ ബാബുസലാമിന്റെ ഉദ്ഘാടനത്തോടുകൂടി സുബിഹി നിസ്കാരം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവറുകൾ ഇമാമത്ത് നിന്ന് നേതൃത്വം നൽകിയതിനു ശേഷം നമ്മൾ ഇന്ന് ആദ്യമായിട്ടാണ് പൊതുപരിപാടിയിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ശാരീരിക സാന്നിധ്യത്തിന് സാക്ഷിയാകുന്നത് ബാഹുതാല ദീർഘായുസ് നൽകുമാറാകട്ടെ ആഫിയത്ത് നൽകുമാറാവട്ടെ ഒരുപാട് കാലം ആ തണലിൽ നമുക്കൊക്കെ ജീവിക്കാൻ അതുപോലെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഉസ്താദവറുകൾക്ക് നമുക്കെല്ലാവർക്കും നേതൃത്വം നൽകാൻ ആവശ്യമായ ദീർഘായുസും ആഫിയത്തും തൗഫീക്കും ഏറ്റി ഏറ്റി നൽകുമാറാകട്ടെ ഇന്ന് രാവിലെ ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന ആയിരക്കണക്കിന് മുതാലിമീങ്ങളുടെ രക്ഷിതാക്കൾ അവരിൽ പലരുടെയും ഒപ്പമാർ കുറേ ആളുകളുടെ എളാപ്പമാർ കുറെ ആളുകളുടെ ജ്യേഷ്ഠാനുജന്മാർ വിവാഹം കഴിഞ്ഞ ചിലരുടെയൊക്കെ ഭാര്യ പിതാക്കന്മാർ അവരൊക്കെ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ അത്ഭുതപ്പെട്ടു രക്ഷിതാക്കളെ വിളിച്ചപ്പോൾ ശരിയത്ത് കോളേജിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഇത്രയും കൂടുതൽ വരുമോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പി ടി എ മീറ്റിംഗിന് വിളിക്കാൻ വിളിക്കുമ്പോൾ പോകും പോലെ അല്ലല്ലോ ഇത് ആ കുട്ടികളുടെ കാര്യം ഒന്നും രക്ഷിതാക്കൾ അറിയേണ്ട എല്ലാം ഇവിടെ നിന്ന് നൽകുകയാണ് അതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം പോലും ഉണ്ടാകാറില്ല രക്ഷിതാക്കളെ വിളിച്ചപ്പോൾ ഇത്രയും കൂടുതൽ ആളുകൾ ഇവിടെ വരുമോ എന്ന് സംശയമായിരുന്നു പക്ഷേ അവരിൽ പലരും അവരുടെ ഉസ്താദുമാരെ കണ്ട് നേരിട്ട് പറഞ്ഞത് ഒരു കാര്യമാണ് ഒന്ന് ഞങ്ങൾക്ക് ആ ദുവാന്റെ മജലിസിൽ കൂടണം രണ്ട് ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കണ്ണുകൊണ്ട് നേരിട്ട് ഷെയ്ഖുന സുൽത്താനുലുലമാവലുംഹു മഹാനവറുകളുടെ മുഖത്തേക്ക് ഒരു സെക്കൻഡ് തന്നെയെങ്കിലും ഒന്ന് നോക്കണം ആ ദർശന ഭാഗ്യം ഞങ്ങൾക്ക് മൂന്ന് നാല് മാസമായി ലഭിച്ചിട്ട് അതൊന്ന് ലഭിക്കണം എന്ന് കരുതിയാണ് മറ്റെല്ലാ പരിപാടികളും ഒഴിവാക്കി വന്നത് എന്ന് ഷെയ്ഖുനാക്ക് രക്ഷിതാക്കൾ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ ചെന്ന് പറഞ്ഞപ്പോൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് നല്ല ക്ഷീണമുണ്ടായിരുന്നിട്ടും പോകാം ഉടനെ പോകാം ഉപ്പായം എടുത്തു കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു ബഹുമാനപ്പെട്ട മുത്തനൂര് തങ്ങളോട് പറഞ്ഞു ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞു പക്ഷേ ക്ഷീണം ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടു ആ ഫിസിയോതെറാപ്പി കഴിഞ്ഞ ഉടനെ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നല്ല ക്ഷീണം ഉണ്ടാകാറുണ്ട് ഈ സമയത്ത് കൊണ്ടുപോകുന്നത് ഉസ്താദിനെ വിഷമിപ്പിക്കലാകും എന്ന് കരുതി അവസാനം ഞങ്ങൾ തന്നെ പറഞ്ഞു ഉസ്താദ് ഇപ്പോൾ പോരണ്ട വൈകുന്നേരത്തെ പരിപാടിക്ക് സാധിക്കുകയാണെങ്കിൽ ഉസ്താദ് വന്നാൽ മതി അലഹമില്ല ഇവിടെ എത്തിയിരിക്കുന്നു കിട്ടി സംസാരിക്കുന്നില്ല ഉസ്താദ് നമ്മൾ അഭിസംബോധന ചെയ്യും ചെറിയ വാക്കുകളിൽ നസീഹത്ത് നൽകും നമുക്ക് ദുവാ ചെയ്യും വാഹുത്താല ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ ഉസ്താദിനെ ഈ മജലിസിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഉസ്താദിനെ ദുആ ചെയ്യാനും നസീയത്തിനും ക്ഷണിക്കുന്നു അസ്സാം ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നില്ല ബഹുമാനപ്പെട്ടുബു ലാലം അബൂബക്കർ മുഹമ്മദ് അബൂബക്കർ മണപൂർ ഷേഖ് നമ്മളെ ഇരിക്കുന്ന സ്ഥലത്ത് ഒരിക്കലും വന്ന് അവിടുത്തെ സുജൂരി ചെയ്ത് കല്ലെടുത്തിട്ട് അങ്ങോട്ട് പടിഞ്ഞാറ് ഭാഗത്തൊക്കെ എറിഞ്ഞു പറഞ്ഞു അതൊക്കെ നമ്മക്കുള്ളതാ അങ്ങനെ ആ സ്ഥലൊക്കെ നമ്മളെ കയ്യിലുള്ളത് കല്ലറിഞ്ഞ സ്ഥലമൊക്കെ നമ്മളെ കൈയിലുണ്ട് കാസർഗോഡ് വാങ്ങിയതാണ് നമ്മുടെ മദ്രസയും നമ്മടെ കോളേജും എല്ലാം ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട് അതുകൊണ്ട് ഈ സ്ഥലത്ത് നമ്മൾ പി ഇരിക്കുന്ന സ്ഥലത്ത് ഷേഖൻ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഷേഖനന്റെ പേരിൽ ഒരു ഫാത്യ അതുപോലെ താജല സെയ്ദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങളെയും നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റുമാരായിരുന്ന ബഹുമാനപ്പെട്ട സെയ്ദ് അബ്ദുൽ ഖാദുദൽ അവലത്ത് തങ്ങളെ പറഞ്ഞു കോഴിക്കോട്

الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين هذا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر ما اذا ركبوا من شر الدخان ومن شر حاسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس الهنا من شر الوسواس الخناس الذي يوسوس في صدور اسمه الجليل بحر العلوم ਹੋ ਕੇ ਉਸ ਦਾ ਦੇ ਆਣ ਨਹੀਂ ਦਾ ਸਮੇਂ ਹੁਣ ਔਰ ਇਹ ਬ੍ਰੋਪਰਤਾ ਔਰ ਉਹ ਮਨ ਪਟ ਸਾਡੀ ਨਾਲ ਪੰਨੂਰ ਸੀ ਉਸ ਦਾ ਮਨ ਪਟ ਉਹ ਅਦਰਮ ਮੁਸਿਆ ਔਰ ਇਹੜੇ ਆਣ ਨਹੀਂ ਦਾ ਸਮੇਂ ਵਾਲ ਔਰ ਇਹ ਬੁੜ ਪੜਦੀ ਕਰ ਜੇ ਉਹ ਵਿਆਹ ਅੱਲਾਹ ਸੁਭਾਨ ਹੋ ਤਾਲਾ ਨਾ ਇਹ ਬੁੜ ਪੜਦੀ ਮਗਦਾਰਕ الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم أوصل وبلغ ثواب ما قرأناه من القرآن العظيم إلى حضرة الحبيب سيدنا محمد صلى الله عليه وسلم وإلى حضرات من ذكرنا أسماءهم هنا يا أرحم الراحمين اللهم إلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصالحين اللهم في في وأسر عليهم يا رب العالمين اللهم إلى حضرات من ذكرنا أسماءهم اللهم زد لهم فضلا على فضلهم وشرفا على شرفهم وكرامة على كرامتهم اللهم أفض علينا من بيضاتهم وأسر يا رب العالمين اللهم اللهم إنا نسألك ونتوسل إليك بداية حبيبك سيدنا محمد صلى الله عليه وسلم يا محمد يا رسول الله كن لنا شفيعا عند الله اللهم إنا نستشفى بك يا رسول الله وكلنا لنا شفيعا عند الله اللهم اللهم انا نسألك بجاه سيدنا محمد صلى الله عليه وسلم ان تشفينا شفاء عاجلا تاما يا ارحم الراحمين اللهم انا نسألك العافيه اللهم انا نسألك تمام العافيه اللهم انا نسألك تمام العافيه اللهم انا نسألك علما نافعا وعملا مقبولا ورزقا حلالا طيبا وقلبا خاشعا وخلقا حسنا وامر في طاعتك طويلا اللهم اجنا الحق حقا وارزقنا اتباعه وعن الباطل باطلا وارزقنا اجتنابه وغفرنا مسلمين وعلى بالصالحين اللهم انا نعوذ بك من علم لا ينفعك قلب لا يخسر ومن نفس لا تسمع ومن دعوة لا يستجاب لها اللهم فارج الهم كاشف الغم مجيب دعوة المضطرين وأحمار الدنيا والآخرة ورحيمهما أنت ترحمنا فارحمنا برحمة تغنينا بها الرحمة رحمة من سواك اللهم اغفر لنا ورحمنا ولوالدينا ولمسائقنا ولأساتذتنا ولمن أوصانا بالدعاء ولمن أعاننا ولمن أعان هذه الجامعة اللهم اللهم اشف أمراضهم اللهم أد ديونهم اللهم اقض حوائجهم يا رب العالمين اللهم إنا نسألك علما نافعا متقبلا ورزقا حلالا طيبا وقلبا خاشعا وامرا في طاعتك طويلا ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع وتب علينا انك انت التواب الرحيم എന്റെ സൂക്കേട് തുടങ്ങി ഞാൻ ഞാനപ്പ തന്നെ മരിച്ചുപോകുകയായിരിക്കു തരാ അല്ലേ അതുകൊണ്ട് പിന്നെയും അയാത്തും അതെട്ടി തന്നതാ അതുകൊണ്ട് നിങ്ങൾക്ക് അഭിയത്തിന് വേണ്ടി എല്ലാവരും നമ്മളെ സ്ഥാപനത്തിന് വേണ്ടി വേറെക്കുകയും സ്ഥാപനത്തെ സഹായിക്കുകയും വേണം ഹൈറായ ഹരാരായ എല്ലാ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചിട്ട് നമ്മൾ മരിച്ചുപോയ മാതാപിതാക്കന്മാർക്കെല്ലാം ഉള്ളാഹ് പുറത്ത് കൊടുക്കട്ടെ അവരെ കബ അവരെ കബറിന അള്ളാഹു താരക്കതിൽ ദീവാന് ഉണ്ടാക്കി അതിനുവേണ്ടി ഒരുപാട് ആൾ കാശു തന്നിട്ടുണ്ടായിരുന്നു ഇന്ന് ഞാനിപ്പോൾ പോയാൽ തുറന്ന് അതിൽ കയറി വന്നതാണ് ഉള്ളാഹു താര ആ ധീവാന് ഉണ്ടാക്കുന്നതിന് സഹായിച്ച സഹകരിച്ച എല്ലാവരുടെയും ഹൈറായ ഉദ്ദേശങ്ങളും പ്രത്യേകിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ മുത്തനർ തങ്ങള് അതിനുവേണ്ടി കൂടുതൽ പ്രോത്സാഹിച്ചിട്ടുണ്ട് അദ്ദേഹത്താൽ അവർക്കും അതുപോലെ അതിനാരൊക്കെ സഹായിച്ചു വാക്കുകൊണ്ടും പണം കൊണ്ടും അധ്വാനിച്ചും സഹായിച്ചിട്ടുണ്ട് അവർക്കെല്ലാവർക്കും അല്ല മൗഫിറത്ത് പ്രധാന